എന്ത് പറ്റി, ഇന്ന് ഭയങ്കര ആലോചനയിലാണല്ലോ?
സംഭവം ഈ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിഞ്ഞിട്ടെന്ന് പറയില്ലേ, അതേപോലെയാണ് ഡിഗ്രിക്കാരുടെ അവസ്ഥ.
അതെന്താ അങ്ങനെ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ഡിഗ്രി എടുത്തുകൊണ്ട് ഒരു ഉപയോഗമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അത് ശരിയാ, അത് ഞാനും കേട്ടിട്ടുണ്ട്. നമ്മൾ എന്തിനാ ഇത്രയും പഠിച്ചതെന്നും ഈ ഡിഗ്രി കൊണ്ട് എന്താ ഉപയോഗം എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷേ അവരുടെ മുമ്പിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അവരതിനെ പറ്റിയിട്ട് മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് 2025 എക്സാം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും അതുപോലെ തന്നെ SI എക്സാമൊക്കെ വരാറുണ്ട്. പക്ഷേ അതവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
അത് ശരിയാ, ഡിഗ്രി യോഗ്യതയുള്ളവർക്കുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും SIയും പോലുള്ള എക്സാംസ് ഒക്കെ. ആ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മാത്രമേ ഈ എക്സാംസിനൊക്കെ അപ്ലൈ ചെയ്യാനും പറ്റുള്ളൂ.
ഇപ്പോഴേ ഈ Secretariat Assistant exam എന്ന് പറയുന്നത് നല്ല സാലറി സ്കെയിലും അതേപോലെ തന്നെ പ്രൊമോഷൻ സാധ്യതയൊക്കെ കൂടിയൊരു പോസ്റ്റാണ് Secretariat Assistant എന്ന് പറയുന്നത്.
അത് ശരിയാ. പക്ഷേ ഇപ്പോൾ PSCയുടെ എക്സാം പാറ്റേൺ ഒക്കെ ഒത്തിരി മാറിയിട്ടൊക്കെ ഇല്ലേ? Secretariat Assistant എക്സാമിനും എനിക്ക് തോന്നുന്നു എക്സാം പാറ്റേൺ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ LSGയുടെ മോഡലിലൊക്കെ ആയില്ലേ ഇപ്പോൾ എക്സാംസ്?
PSCയുടെ എക്സാമൊക്കെ നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. ഇപ്പോൾ ഈ Secretariat Assistant അതുപോലെ തന്നെയാണ് LSD മോഡലിൽ പ്രിലിംസ്, Mains, ഇനി അതിനുശേഷം 20 മാർക്കിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്. എങ്കിലേ നമുക്ക് ആ ഒരു പോസ്റ്റിലോട്ട് എത്താനായിട്ട് പറ്റുള്ളൂ.
ആ ശരി. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമുക്ക് നന്നായിട്ട് പ്രയോജനപ്പെടുത്തണമെങ്കിൽ നമുക്ക് നല്ല പ്രിപ്പറേഷൻ ആവശ്യമായിരിക്കും അല്ലേ?
അതെ, നല്ല പ്രിപ്പറേഷൻ വേണം.
അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റാങ്ക് ഫയൽസിൽ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ടാലൻറ്റ് റാങ്ക് ഫയൽ തന്നെയാണെന്ന് തോന്നുന്നു.
അതെ അതെ
Secretariat assistant talent rank file ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണെന്ന് തോന്നുന്നു എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ.
അതെ. ഇപ്പോൾ ഈ റാങ്ക് ഫയലിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഇതിൽ മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് LST പറഞ്ഞില്ലേ, അപ്പോൾ LSTയുടെ പ്രിലിംസ്, Mains ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ് ഈ SCERT NCERT കണ്ടന്റിന് ഭയങ്കര റോളുണ്ട്. അപ്പോൾ ആ കണ്ടന്റ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എല്ലാ നമ്മുടെ ടാലൻറ്റിൻ്റെ എല്ലാ പബ്ലിക്കേഷൻസിനും ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ പറയുന്ന QR code. കാരണം അതുവഴി നമുക്ക് കൂടുതൽ ഡൗട്ട് ക്ലിയറൻസ്, അതുപോലെ തന്നെ കൂടുതൽ മോഡൽ എക്സാംസ് എഴുതാനായിട്ടൊക്കെ സാധിക്കും. പിന്നെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് അപ്ഡേറ്റ്സ് ഒക്കെ ഈ ഒരു QR കോഡിൽ നമുക്ക് കിട്ടും.
ടാലന്റിന്റെ Secretariat Assistant റാങ്ക് ഫയൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്.
കൂടാതെ ടാലന്റിന്റെ വെബ്സൈറ്റായ talentkerala.com ഇപ്പോൾ ഈ ബുക്ക് അവൈലബിൾ ആണ്.
ഏവർക്കും വിജയാശംസകൾ.
ഏവർക്കും വിജയാശംസകൾ.